Hi friends, MSMPT തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ മഞ്ഞപ്പെട്ടി ഏമങ്കാട്ടി ഫൈനൽ കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഏമങ്ങാടിന്റെ മണ്ണിൽ മാട്ടക്കുളത്തിന് 1-1 സമനിലപ്പെടുത്തി പെനാൽറ്റി തോൽപ്പിച്ച് കേട്ടോ നമ്മൾ കപ്പടിച്ച്. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം കേട്ടോ. അങ്ങനെ കളി തുടങ്ങുന്നതിന്റെ മണിക്കൂർ മിനിറ്റുകൾക്ക് മുമ്പ് നമ്മുടെ മഞ്ഞപ്പെട്ടി പരിശീലനത്തിലാണ്, മാട്ടുക്കുളം പരിശീലനത്തിലാണ്. പിന്നെ കപ്പ് കൊണ്ടുവന്ന വണ്ടിയുണ്ട്, ആ വണ്ടി പോകണം, ഞങ്ങൾ കളി തുടങ്ങുള്ളൂ. അപ്പോൾ എല്ലാവരും കളി കാണാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. കപ്പടിക്കോ അടിക്കോ എന്നറിയില്ല. ഏതായാലും ലാസ്റ്റ് ടൈം നമ്മൾ മഞ്ഞപ്പെട്ടി കപ്പടിക്കുന്നുണ്ട്. ഏതായാലും ഏമങ്ങാട് നിന്ന് ആ കപ്പ് മഞ്ഞപ്പെട്ടി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. മറ്റേ ടീമിൽ ഫുള്ള് സുഡാറാണ് കേട്ടോ. നമ്മളെ മർക്കോസ് അടക്കമുള്ള സുഡാറുണ്ട് മറ്റേ ടീമിൽ. പിന്നെ നമ്മളെ കപ്പിയൊക്കെ നല്ല തള്ളുകളുണ്ട്, ഇന്ന് അങ്ങനെയൊക്കെ പറ്റും ഇങ്ങനെയൊക്കെ പറ്റും പറയുന്നുണ്ടോ. പിന്നെ കളി കപ്പാടാണ് നിൽക്കുന്നത്, കളി തുടങ്ങാൻ വേണ്ടി നിൽക്കാനുണ്ടോ. ഇതാണ് നമ്മുടെ ടീം, മഞ്ഞപ്പെട്ടി ടീം. ഇത് നമ്മളെ അൻസുണ്ട്, അൻസുണ്ട് പ്രസിഡന്റ് വരെ കളിച്ചിട്ടുണ്ടോ. പിന്നെ കളിക്കാർ വരുന്ന രംഗമുണ്ടോ, കളിക്കാരൊക്കെ നിൽക്കുന്ന രംഗമുണ്ടോ ആ കാണുന്നത്. അങ്ങനെ ഇരു ടീമുകൾ ഇറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. നമ്മളെ മഞ്ഞപ്പെട്ടിയും മാട്ടക്കുളം കേട്ടോ. റഫിമാർ ആദ്യം വരാനുണ്ടോ. പിന്നെ ഏതായാലും ഓരോരുത്തർ പരിചയപ്പെടുന്ന രംഗമാണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. അതുപോലെ ഏതായാലും മൊത്തത്തിൽ രണ്ട് ടീമാണ് കേട്ടോ. ഓരോ ടീമിനെ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഫുൾ സുഡാളാണ് കേട്ടോ. നമ്മൾ പിന്നെ തനി മലയാളികളാണ്. ഓരോ ടീമിൽ ഭൂരിപക്ഷം സുഡാളാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും എല്ലാവരെയും പരിചയപ്പെടുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. പല ആൾക്കാർ പ്രമുഖ നേതാക്കന്മാരൊക്കെ വന്ന് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. കോൺഗ്രസിൻ്റെയും പല പാർട്ടിന്റെയും ആൾക്കാർ വന്നിട്ട് എന്താ കാണികളെയും കളിക്കാരെയും പരിചയപ്പെടുന്ന രംഗമാണ് കേട്ടോ ആ കാണുന്നത്. അങ്ങനെ എന്താ ദേശീയഗാനം ചെല്ലട്ടോ. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ, എന്താ സംഭവം അറിയില്ല, പണ്ടത്തെ ഓർമ്മകളൊക്കെ ഓർക്കാൻ കേട്ടോ സ്കൂളിലെ. പിന്നെ ഓരോരുത്തർ ഓരോ ഓർമ്മകൾ ഓർക്കട്ടോ ഈ ദേശീയഗാനം കേട്ടപ്പോൾ. പിന്നെ ഒരു കളിക്കാരൊക്കെ അതിന് മൗനമായി നിൽക്കാൻ കേട്ടോ. രണ്ട് ടീമത്തെയും കളിക്കാർ ഉഷാറായിട്ട്. പിന്നെ ഏതാ നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ടോ അതിന്റെ അടുത്ത് കൂടെ സൈഡിൽ കൂടെ നമ്മളെ കളിയല്ലേ, അപ്പോൾ ഏതായാലും ഓലും ഉണ്ട്. നമ്മളെ പൂമോനൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടോ, കുഞ്ഞുപൂവും കലാമ് നമ്മളെ അയൽവാസി അൻസ് പിന്നെ അലവിയൊക്കെ കേട്ടോ. ഓരോരുത്തർ നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ് തോന്നുന്നു കേട്ടോ.
Ay, ay, ay.
അപ്പൊ കേസ് മരം മുറിച്ച് ചാട്ടാ. ഇതൊക്കെ മണ്ടാണ്ട് ജയിച്ച മണ്ടല്ല ആൾക്കാരെ. ഏ ജയിച്ച മണ്ടാല ടീമാട്ടോ ഒക്കെ.
എന്താ പറയണ്ടേ?
ജയിച്ച മണ്ടാനല്ലേ?
ജയിച്ചോ തോൽക്കൊന്നല്ലേ അവിടെ
പറയാം.
ഓലെ
അഭിപ്രായം ചോദിച്ചു.
മുഴുവൻ കാണികളും സ്റ്റേഡിയത്തിൽ നിന്ന് മാറി സ്ഥാനം
എടാ അൻസിരിക്കാം ചെക്കൻ പൊളിച്ച് കിട്ടോ ചെക്കൻ.
ട്രോഫി ദാന ചടങ്ങ് നടക്കുന്നതിന് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുന്നതാണ്. മുഴുവൻ കമ്മിറ്റികളും സഹായങ്ങളുടെ ട്രോഫി ദാന ചടങ്ങ് നടക്കുന്നതുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
കാമോ പോയിട്ടോ.
മാത്രം കൈവരിച്ച് ഫൈനലിലും അതേ ചരിത്രം ആവർത്തിച്ച് ഏമങ്ങാടിന്റെ മണ്ണിൽ ചാമ്പ്യന്മാരായിക്കൊണ്ട്. എത്തിയിരുന്നു മാസ് മാട്ടക്കുളം. ഏമങ്ങാടിന്റെ ചരിത്രത്താളുകളിൽ അത്രത്തോളം ആളുകൾ, കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് മെമ്മോറിയൽ ഈ നൈറ്റ് കപ്പ് സമാപിച്ചിരിക്കുന്നു. പങ്കെടുത്ത് ഇന്നത്തെ മത്സരത്തിന് കാണാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും സ്പോൺസർമാർ ഉൾപ്പെടെ ടൂർണമെന്റ് കമ്മിറ്റി വളണ്ടിയർ ഉൾപ്പെടെ എല്ലാവർക്കും ഇന്നിവിടെ തടിച്ചുകൂടിയ പോലീസ്.
കപ്പടിച്ചിട്ടോ?
കിട്ടി കിട്ടി
കപ്പടിച്ചിട്ടോ?
കപ്പടിച്ചിന്, കപ്പടിച്ചിന്. ഇങ്ങോട്ട് നോക്കിക്കോളെ, ഇനി നോക്കിക്കോളെ. ഏ ഏ ഏ.
നമ്മ ടീമിനെ ജയിപ്പിച്ച ആൾക്കാരായിട്ട്.
അപ്പോൾ മഞ്ഞപ്പെട്ടി കപ്പടിച്ചിന്റെ വ്ലോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഒരുപാട് ലെങ്ത് ഉണ്ടാക്കേണ്ട രീതി കുറഞ്ഞ ലെങ്ത് നമ്മൾ ഇതാക്കി കേട്ടോ. അപ്പോൾ ഇതന്നെ കുറച്ച് ഓവർ ടൈമുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ് ചെയ്യാൻ മറക്കില്ല. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.